ഇരുന്നൂറ്റെഴുപത് രൂപയ്ക്ക് ഒരു കച്ചവടക്കാരൻ പത്ത് കിലോഗ്രാം തക്കാളി വാങ്ങി. അതിൽ ഒരു കിലോഗ്രാം കേടായി. ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ ബാക്കിയുള്ളവ എത്ര രൂപയ്ക്ക് വിൽക്കണം?
പത്ത് കിലോഗ്രാം തക്കാളി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്. ഇരുപത് ശതമാനം ലാഭത്തിൽ വിൽക്കണം. അപ്പോൾ പത്ത് കിലോഗ്രാം ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു കിലോഗ്രാം ഇരുപത്തിയേഴ് രൂപയ്ക്കാണ് മേടിച്ചത്. ഇതിൽ ഒരു കിലോഗ്രാം കേടായിപ്പോയി. ബാക്കി ഒമ്പത് കിലോഗ്രാമേ നമുക്ക് തക്കാളിയുള്ളൂ. ഒമ്പത് കിലോഗ്രാം തക്കാളിയാണ് യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മേടിച്ചിരിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് ഇൻറ്റു ഇരുപത് ശതമാനം, അതെത്രയാണ്? ഇരുന്നൂറ്റി എഴുപത് ഇൻറ്റു ഇരുപത് ബൈ നൂറ്. ഈ പൂജ്യം പൂജ്യം ഈ പൂജ്യം പൂജ്യം പോയി. ഇരുപത്തേഴ് ഇൻറ്റു രണ്ട് അമ്പത്തിനാല് രൂപയാണ് കൂടുതലായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഒട്ടാകെ ഇരുന്നൂറ്റി എഴുപത് രൂപ ചിലവാക്കി അതിൻ്റെ കൂടെ അമ്പത്തിനാല് രൂപ കൂടുതൽ കിട്ടണം. അതായത് ഇരുപത് ശതമാനം പൈസ കൂടുതൽ കിട്ടണം. അത് എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത് അമ്പത്തിനാലും കൂടി കൂട്ടിയാൽ നാല് ഏഴും അഞ്ചും പന്ത്രണ്ട് രണ്ട് ശിഷ്ടം മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. എത്ര കിലോഗ്രാം തക്കാളി വിൽക്കുമ്പം? ഒമ്പത് കിലോഗ്രാം തക്കാളി വിൽക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ കിട്ടണം. അപ്പോൾ ഒരു കിലോഗ്രാം തക്കാളി എത്ര രൂപയ്ക്ക് വിൽക്കണം? ഒരു കിലോഗ്രാം തക്കാളി വിൽക്കണമെങ്കിൽ മുന്നൂറ്റി ഇരുപത്തിനാലിനെ ഒമ്പത് കൊണ്ട് ഹരിക്കുക. അപ്പോൾ എത്രയായി? മുന്നൂറ്റി ഇരുപത്തിനാല് ഹരിക്കണം ഒമ്പത്, മൂന്ന് ഒമ്പത് ഇരുപത്തിയേഴ്, പന്ത്രണ്ടിന് അഞ്ച് പോയാൽ അഞ്ച്, ഏഴ് പോയാൽ അഞ്ച്, അമ്പത്തിനാല്, ഒമ്പത് ആറ് അമ്പത്തി നാല്, അപ്പം മുപ്പത്താറ് രൂപ. ഒരു കിലോഗ്രാം തക്കാളി മുപ്പത്താറ് രൂപയ്ക്ക് വിറ്റാലാണ് ഇരുപത് ശതമാനം രൂപ ലാഭം കിട്ടുക. അതായത് പത്ത് കിലോഗ്രാം ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മേടിച്ചു, അതിലൊരു കിലോഗ്രാം കേടായി. അപ്പോൾ ഒരു കിലോഗ്രാം ഇരുപത്തേഴ് രൂപയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ ഒരു കിലോഗ്രാം കേടാകുമ്പോൾ ഒമ്പത് കിലോഗ്രാമിനാണ് ഇരുന്നൂറ്റി എഴുപത് രൂപ മുടക്കിയിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് അമ്പത്തിനാല് രൂപയാണ്. അപ്പം മുതൽ മുടക്കിയ ഇരുന്നൂറ്റി എഴുപതും അമ്പത്തിനാലും കൂടി കൂട്ടിയാൽ ഒട്ടാകെ മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ കിട്ടണം എന്നാണ് ആഗ്രഹം. ഒമ്പത് കിലോഗ്രാം തക്കാളി വിൽക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ കിട്ടണം. അപ്പോൾ ഒരു കിലോഗ്രാം കി എത്ര രൂപയ്ക്ക് വിൽക്കണം? മുന്നൂറ്റി ഇരുപത്തിനാലിന് ഒമ്പത് കൊണ്ട് ഹരിക്കുക, എത്രയാണ്? മുപ്പത്താറ് രൂപ. മുപ്പത്താറ് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒമ്പത് കിലോഗ്രാം വിറ്റ് കഴിഞ്ഞാൽ ഇരുപത് ശതമാനം ലാഭം കിട്ടുന്നതായിരിക്കും. Okay, thank you.